മൂന്നാറിൽ പ്രൈമറി വിദ്യാർത്ഥികൾക്കുള്ള ആരോഗ്യ വിദ്യാഭ്യാസ പരിപോഷണ പരിപാടിയായ ഹെൽത്തി കിഡ്സ് പദ്ധതിക്ക് ദേവികുളം സർക്കാർ എൽ പി സ്കൂളിൽ തുടക്കമായി പദ്ധതികളുടെ ഉദ്ഘാടനം അഡ്വർ എ രാജ എം എൽ നിർവഹിച്ചു പ്രൈമറി തലമുതൽ കായിക ഭാഷയുടെ ആദ്യാക്ഷരങ്ങൾ കുറിച്ച് കുട്ടികളുടെ ശാരീരികവും മാനസികവും വൈകാരികവുമായ വികാസത്തിന് മുൻഗണന നൽകി പൂർണ്ണ കായികക്ഷമതയുള്ള തലമുറയെ വളർത്തിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ആരംഭിക്കുക എന്നതാണ് പദ്ധതി കൊണ്ട് ലക്ഷ്യമിടുന്നത് സ്മാർട്ട് ഗെയിം റൂം അടിസ്ഥാന വിദ്യാഭ്യാസത്തിന് വിനോദങ്ങളിലൂടെ കൂടുതൽ ഉത്സാഹവും ഉണർവും നൽകുന്ന പ്രവർത്തനങ്ങൾ ഓരോ കുട്ടിയുടെയും പ്രവർത്തന മികവ് അറിയാനായി റിയൽ ടൈം ഓൺലൈൻ ട്രെയിനിംഗ് ആപ്പ് തുടങ്ങിയവയെല്ലാം പദ്ധതിയുടെ ഭാഗമാണ് പദ്ധതികളുടെ ഉദ്ഘാടനം അഡ്വക്കേറ്റ് എ രാജ എം എൽ എ നിർവഹിച്ചു സംസ്ഥാനത്ത് ഐ വകുപ്പിൻ്റെ നേതൃത്വത്തിൽ കണ്ടെത്തപ്പെടുന്ന ഒരു പദ്ധതിയാണ് സ്കൂളുകളിൽ എടുത്തി കിംസ് എന്ന് പറയുന്ന ഒരു പദ്ധതി സംസ്ഥാനത്ത് അമ്പത്തഞ്ച് സ്കൂളുകളിലാണ് ഇടുക്കി ജില്ലയിൽ രണ്ട് സ്ഥലമാണ് ഇടുക്കിയിലും മറ്റൊന്ന് ദേവികുളം മണ്ഡലത്തിൽ ഈ ദേവികുളം എൽ പി സ്കൂളിലുമാണ് ഇതിൻ്റെ തുടക്കം കുട്ടികളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ചെറിയ കുട്ടികളാണെങ്കിലും ചെറുപ്പം മുതൽ അവർ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളിൽ ആവശ്യമായിട്ടുള്ള തുടർന്ന് നടന്ന യോഗം ദേവികുളം പഞ്ചായത്ത് പ്രസിഡന്റ് മിൻസി റോബിൻസൺ ഉദ്ഘാടനം ചെയ്തു ദേവികുളം ഗ്രാമപഞ്ചായത്താണ് പദ്ധതികൾക്കായി പശ്ചാത്തല സൗകര്യം ഒരുക്കി നൽകിയത് ദേവികുളം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം നാരായണൻ പി സെൽവം പ്രിയങ്ക ചന്ദ്രൻ മൂന്നാർ ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ സി ശരവണൻ ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർ ഹെപ്സി ക്രിസ്റ്റിനാൾ പി ടി എ പ്രസിഡന്റ് ജോബി ജോൺ ഹെഡ് മാസ്റ്റർ എം രമേഷ് കുമാർ എന്നിവർ സംസാരിച്ചു ബ്യൂറോ അടിമാലി